തിരുവനന്തപുരം തച്ചോട്ടുകാവുന്ന മൂങ്ങോട് വഴി കാട്ടാക്കട പോകുന്ന ആ ഒരു മെയിൻ റോഡ് അരികത്തായിട്ട് നമുക്ക് ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തച്ചോട്ടുകാവ് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുമ്പോൾ ഇടതുവശത്തായിട്ട് നായരയുടെ ഒരു പെട്രോൾ പമ്പ് കാണാം. അതിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൽ മുൻവശത്തുള്ള പ്ലോട്ടുകൾ പോയിട്ടുണ്ട്. പിൻവശത്തേക്കുള്ള നാല് പ്ലോട്ടുകൾ നമുക്കിനി നിലവിൽ അവൈലബിൾ ആണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ചിട്ട് കാര്യങ്ങൾ ഡീലാക്കാവുന്നു. മെയിൻ റോഡിൽ നിന്ന് ഉള്ളിലേക്ക് ഏകദേശം നാലര മീറ്റർ വിട്ടിലാണ് ഇന്റേണൽ റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. നമുക്ക് താഴെ കാണുന്ന ഈ രണ്ട് പ്ലോട്ടുകളൊക്കെ പോയിട്ടുള്ളതാണ്. നമുക്കിനി നാല് പ്ലോട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദാ ഈ കാണുന്ന പ്ലോട്ട്, ഇത് മേളിലത്തെ രണ്ട് പ്ലോട്ടുകൾ. ഇത് വരുന്നത് എല്ലാവരും അഞ്ച് സെൻറ്റിന് മേളിലോട്ട് കുറച്ച് അഞ്ച് സെൻറ്റ് അഞ്ചര സെൻറ്റ് അതിനകത്ത് വരുന്ന രീതിയിലുള്ള പ്ലോട്ടുകളാണ്. ഈ പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ റേറ്റ് വരുന്നത് പെർ സെൻറ്റ് ആറര ലക്ഷവും പിൻവശത്തേക്കുള്ള പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റ് അഞ്ചര ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ഇടയിലുള്ള ഇത് ചുമരൊക്കെ നോക്കിയേ ഫുള്ളായിട്ട് ആർ സി സിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കോൺക്രീറ്റ് വാളാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ബാക്കിലൊരു മതിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു തോന്നുവാണെന്നുണ്ടെങ്കിൽ ഈ വീട് വെക്കുന്ന സമയത്ത് ഈ മതിലങ്ങ് തട്ടിക്കളഞ്ഞാൽ ശരിക്കും നിങ്ങളുടെ പേരിൽ എഴുതി തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ഇതിനകത്ത് ഉൾപ്പെടുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്കിതാ ഇവിടെ വന്നിട്ട് ഈ പാറ അങ്ങ് അവസാനിക്കുവാണ്. അപ്പോൾ ഈ പാറയുടെ കുറച്ച് ഭാഗം നമ്മുടെ വീടിൻ്റെ ഒരു സൈഡിലൊരു ഡിസൈനായിട്ട് കൊടുക്കാൻ സാധിക്കും. അത് നമ്മളൊരു അതിരാക്കി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അത് ഈ പ്ലോട്ടിനും അതുപോലെ തന്നെ ബാധകമാണ് കേട്ടോ. ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ടോപ്പിലുള്ള പ്ലോട്ട് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ഉയരത്തിരിക്കുകയും ചെയ്യാം. റോഡിലേക്ക് നല്ല വിസിബിലിറ്റി കിട്ടും. ഉദ്ദേശിക്കുന്ന വില ഇതാണെന്നുണ്ടെങ്കിൽ അഞ്ചര ലക്ഷം രൂപ പെർസെൻറ്റ്, താഴത്താണെങ്കിൽ ആറര ലക്ഷം രൂപ. മിസ്സാക്കല്ലേ, നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഇവിടുന്ന് പെട്ടെന്ന് തന്നെ മലയൻകീഴ് ജംഗ്ഷൻ കയറാം. നമുക്ക് മലയൻകീഴ് മാധവകവി കോളേജ്, സ്കൂൾസ് ആണെങ്കിലും എല്ലാം ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയുണ്ട്. തച്ചോട്ടുകാവ് ജംഗ്ഷനിൽ നിന്ന് മൂന്ന് കിലോമീറ്ററാണ്. പിന്നെ ബസ് റൂട്ടാണ് നോക്കണം, സിറ്റിയിലേക്ക് എപ്പോഴും ബസ്സുണ്ട്. കാട്ടാക്കട കയറാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് വളരെ അടുത്താണ്. കാട്ടാക്കട, നെയ്യാർ മെഡിസിറ്റി, കിള്ളി അങ്ങോട്ടേക്ക് പോകാൻ വളരെ അടുത്തായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. റിംഗ് റോഡ് നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് റിംഗ് റോഡും കടന്നു പോകുന്നത്.